അജ്മേ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് മൂന്നിൻ്റെ വിശേഷങ്ങളായിരുന്നു അല്ലേ?
നോമ്പ് മൂന്നിൻ്റെ ആ
ഏ എങ്ങനെയുണ്ടായിരുന്നു നോമ്പ്?
കൊള്ളാം.
ഇന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് അജ്മൽ നിക്കറ് കീറി കിടക്കുന്ന
തല അവിടെ വെച്ചില്ലേ എന്നെ കണ്ടേനെ.
തല അവിടെ വെച്ചില്ലായിരുന്നെങ്കിൽ കണ്ടതുകൊണ്ട് എന്തായിരുന്നു അജ്മി നമ്മുടെ സത്യം പറയാനുണ്ടല്ലോ, ഭയങ്കര ചൂടും ഭയങ്കര ക്ഷീണമായിരുന്നു ഇന്നത്തെ നോമ്പിനില്ലേ? ഏ തല വേദന എടുത്തിട്ട് ഇന്ന് ഇവിടെ കിടന്നത് ഇപ്പോഴല്ലേ എഴുന്നേറ്റത്. ഏ അത്രയും ഡാർക്ക് മൂഡായിരുന്നു.
ആപ്പയാളെ പിടിക്കുന്നില്ലേ?
ഞാൻ പിടിക്കുന്നുണ്ട്, ഡാർക്ക് മൂഡായിരുന്നു. ടയേർഡായിപ്പോയി ഇന്നത്തെ നോമ്പെന്ന് പറഞ്ഞാൽ. ഞങ്ങളെല്ലാം ക്ഷീണിച്ച്. ആദ്യത്തെ നോമ്പ് കുഴപ്പമില്ലായിരുന്നില്ല, രണ്ടാമത്തെയും കുഴപ്പമില്ല, മൂന്നാമത്തെ ഇന്നത്തെ നോമ്പിന് ഭയങ്കര വെയിലും എന്തൊക്കെയോ ആയിരുന്നില്ലേ? ഏ എങ്ങനെയായിരുന്നു ഫീലിങ്സ് ഇന്നത്തെ നോമ്പിന്റെ? ഏ ഏ
ചൂടായിരുന്നു.
ഏ ചൂടായിരുന്ന? അജ്മലെ വാ വാടാ,
ആ താളി
പറ, എങ്ങോട്ടായിരുന്നു ഇന്നത്തെ നോമ്പ്?
കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഏ പറ.
നമ്മുടെ ഇന്നത്തെ നോമ്പ്
ആ നമ്മുടെ ഇന്നത്തെ നോമ്പ് ഇപ്പം പതുക്കെ സംസാരിക്കുന്നുള്ളു.
റമളാൻ മാസത്തിന് വേണ്ടി അള്ളാഹു താലയ്ക്ക് വേണ്ടി നിൽക്കുന്നു.
ആ ആ അജ്മലെ പറ.
നമ്മുടെ ഇന്നത്തെ നോമ്പ് എല്ലാവർക്കും ഒരു
ആ ആ
ഹാപ്പി ഈദ് മുബാറക്ക്.
ഈ
കൊട ഒരു കൊടന ഗുണതമായിരിക്കട്ടെ.
ആ
പഠന കൊടല വായിക്കട്ടെ. അതെന്തോടാ?
അവനെ കൊണം എന്താ
ഏ
എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
ഒരു പാഠം അങ്ങനെ നിന്ന് എന്ത് നോമ്പിന് എന്താ പ്രശ്നം?
എന്താ ആരെയും കൊന്നു?
എന്ത് അല്ല, നോമ്പിന് എന്താ പ്രശ്നം?
എന്നുവെച്ചാൽ പാപ്പ ഇന്നലെ ഒരു പ്രസംഗം നടത്തിയില്ലായിരുന്നു, ഭക്ഷണം പോലും കിട്ടാത്ത പാവങ്ങളെ കുറിച്ചുള്ള നിവേശണ
ആ എന്ത് പ്രശ്നം? ഏ
എന്താ നിവേശം
എങ്ങനെ
നിരീക്ഷണം.
ആ
നിവേ
ആ നിരീ ഞാൻ ഇന്നലെ ഇവരോട് പറഞ്ഞായിരുന്നു, ഈ നോമ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമല്ല. അതായത് നമ്മളെപ്പോലെ പട്ടിണി, നമ്മളെപ്പോലെ ഉള്ള മനുഷ്യർ ഒത്തിരി പേര് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും താമ പിന്നെ ജീവിക്കുന്നുണ്ട്. അപ്പം അവരുടെ വേദനകളും യാതനകളും അറിയുവാൻ വേണ്ടിയിട്ട് പടച്ചോൻ തന്ന ഒരു പിന്നെ സമയമാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കും. കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പട്ടിണി എന്താണെന്നോ വിശപ്പ് എന്താണെന്നോ അറിഞ്ഞ് ജീവിക്കുന്ന പിള്ളേരല്ലല്ലോ. കാര്യം കാര്യം എന്താണെന്ന് വെച്ചാൽ വിശക്കുന്നെന്ന് പറയുമ്പം മുന്നിലേക്ക് ആഹാരം വരുന്ന വരുന്ന ടൈമാണ് ഇവരുടെയൊക്കെ കാര്യം.
വിശക്കുന്ന.
എനിക്ക് തോന്നുന്നത് എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ ഇതിനേക്കാളും വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ന് ആ ഒരു ലൈഫല്ലല്ലോ ഇപ്പം. ഇപ്പം ആർക്കും പിന്നെ ഭക്ഷണത്തിന് ഒരു പ്രോബ്ലം ഇല്ല. എന്നാലും ഉണ്ട് ഉള്ള ഭക്ഷണം കിട്ടാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മുടെ സർക്കാർ നമ്മുടെ സർക്കാർ ഇപ്പം എല്ലാ ആൾക്കാർക്കും ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ റേഷൻ കട വഴി നൽകുന്നുണ്ട്. അത് അതും അതുപോലും കിട്ടാതെ ഇനി ഒരുപാട് ആൾക്കാർ ഉണ്ട്, വേറെ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചർച്ച ചെയ്യാറുണ്ട്. ഭക്ഷണത്തെ പറ്റിയിട്ടും ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ സംസാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് അവൻ എങ്ങനെ പറഞ്ഞത് അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമൊന്നും പറയാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു ശരിക്കും. വീണു പോയെന്ന് പറയില്ല. അതായത് പണ്ടൊക്കെ പഴയകാല നോമ്പെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസമായിരുന്നു നമുക്ക് ക്ഷീണവും ഒക്കെ ഉണ്ടാകുന്നത്. ആ ഫസ്റ്റ് ഡേയാ. സെക്കൻഡ് ഡേ കുറച്ചും കൂടെ ഭേദം ഉണ്ടാവും. തേർഡ് ഡേ പിന്നെ പ്രശ്നമില്ല. മൂന്ന് ദിവസം തലനോമ്പ് മൂന്നെന്ന് പറയുന്നത് അതിനാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തേത് നേരെ തിരിച്ചായിരുന്നു. ഒന്നാമത്തേത് വളരെ ഈസി ആയിരുന്നു, രണ്ടാമത്തേത് കുറച്ചും കൂടെ, മൂന്നാമത്തതിന് കലക്കി കളഞ്ഞു. ഓ അല്ലേ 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 ജിമി?
നാലാമത്തത്
നാളെ എൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. ആ ലുട്ടാപ്പിക്ക് ലുട്ടാപ്പി മോളെ വാഴന്ന് വിളിച്ചു എന്തെങ്കിലും പറയാണ്ട് പറ.
വാഴ തെണ്ടി നാറി ചെറ്റ പുല്ല്.
ആ ലുട്ടാപ്പി വാഴ ആ ഓ ലുട്ടാപ്പിക്കുള്ളതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വേറൊന്നും വിളിക്കുന്നില്ല, പോട്ടെ.
ഏഹ് അപ്പം ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അവർ നമ്മുടെ ഫാമിലീസാണ്. അവർക്കൊക്കെ സുഖമാണോ? നിങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് അറിയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് സമയം സമയബന്ധിതമായ സമയം കിട്ടുന്നില്ല ശരിക്കും. ആ എന്തായാലും നമ്മൾ എന്നാ ലൈവ് പോകുന്നത്?
നാളെ
നാളെ ഞങ്ങൾക്ക് നാളെയോ?
നാളെ മതി.
നാളെ ഏതാ ദിവസം?
നാളെ ഞായറാഴ്ച പോയ ബുധനാഴ്ച
ബുധനാഴ്ച. നാളെ അജ്മിയുടെ ബർത്ത്ഡേ ആണ്. നാളെ വൈകിട്ട് എത്ര മണിക്കാ?
വൈകിട്ട്
Sharp six o'clock.
ഏ അന്ന് നോമ്പ് മുറിക്കുന്ന സമയമോ?
നാ നാല് മണി നാല് മണി
അപ്പഴാ എടുക്കേണ്ടത്.
നോമ്പ് മുറിക്കുമ്പോഴോ?
നാല് മണി നാല് മണി നാലര അഞ്ചര മൂന്ന്
ഏ നാല് മണിക്കൊന്നും വരുന്നില്ല.
Sharp sharp eight six clock
മണി മൂന്നര മൂന്നേ മുക്കാല്.
ഏ
eight thirteen.
എടാ നാലിയേഴ.
ആ എട്ട് മുപ്പതിന് നാളെ എയ്റ്റ് തേർട്ടി ടൈമിന് ഞങ്ങൾ ലൈവിൽ വരുന്നുണ്ട്. ഞങ്ങൾ അജ്മിയുടെ ബർത്ത്ഡേ ആണ്. അതിനുകൊണ്ട് ഞങ്ങളുടെ ഫാമിലീസ്, നമ്മുടെ youtube ഫാമിലീസിനെയൊക്കെ അവരുടെ വിശേഷങ്ങൾ അറിയാനും.
എന്താ പറയാനാ, എൻ്റെ ബർത്ത്ഡേക്കൊക്കെ വരുമ്പോഴൊക്കെ നല്ല പ്രത്യേകത ദിവസങ്ങളൊക്കെ വരുള്ളൂ.
Families.
കഴിഞ്ഞ ദിവസം ബറാത്തായിരുന്നു.
ആ
അതിൻ്റെ കഴിഞ്ഞ ദിവസം പെരുന്നാളിന് അങ്ങോട്ടായിരുന്നു.
ആ പെരുന്നാളിനെങ്ങാണ്ടായിരുന്നു. ഈ പ്രാവശ്യം നോമ്പിനായത്. അത് വെച്ച് അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ആഡംബരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആഡംബരമൊക്കെ കാ ഇപ്പം നമ്മളങ്ങനെ വലുതായിട്ട് ആഡംബരമൊന്നും കാണിക്കുന്നില്ല അല്ലേ? ഏ അതുകൊണ്ട് പിന്നെ എന്തായാലും ഞങ്ങൾ ബർത്ത്ഡേയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഫങ്ഷൻസ് ഒക്കെ വെക്കണമെന്നുണ്ട്. പക്ഷെ നോമ്പായതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചേക്കുവാണ്. കാരണം നോമ്പായതുകൊണ്ട് നമുക്ക് ഒന്നിനും ഒരു കിട്ടുന്നില്ല, വൈബ് കിട്ടുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ക്ഷീണമല്ലേ. പിന്നെ പിള്ളേർക്കും അത് പിന്നെ അജ്മിക്ക് മിഠായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ല സ്കൂളിൽ. അപ്പം അത് നടക്കില്ല.
ആ,
കാര്യം എന്താണെന്ന് വെച്ചാൽ അഞ്ചാം തീയതി നാളെ അജ്മിക്ക് പഠിത്തമില്ലല്ലോ. ഇനിയിപ്പോൾ പതിനൊന്നാം തീയതി കൊണ്ടുപോയി സെലിബ്രേറ്റ് ചെയ്യാന്ന് പറയുമ്പം ആ ഒരു ഫീൽ അങ്ങ് പോയില്ലേ?
അതാ ഫീല് കിട്ടാൻ വേണ്ടി ഫീല് കിട്ടാൻ വേണ്ടി ഇവിടുന്ന് ഗ്യാസ് മുട്ടായി കൊടുത്തിരുന്നതാണ്.
ഏ ഇല്ലേ? ആ ഫീല് കിട്ടത്തില്ലല്ലോ. ആ ഇവിടെ
നിനക്ക് എന്തോ ഒരു കേടാ ജോലെ. ഏ
അതാകുമ്പോൾ കഴിക്കുമ്പോ
നീ അവളെ നീ അവളെ വിളിച്ചാ.
ആ ആ കാര്യം മിണ്ട മിണ്ടല്ലേ.
അതായത് ഫീലിങ്സ്. ആ എന്നെ കടിക്കല്ലേ, ആ അളിച്ച പാവമുണ്ട് എന്നെ കടിക്കല്ലേ.
അതാകുമ്പോ
ആ, മിണ്ടായി
ആ
കഴിക്കുമ്പോ തന്നെ ഫീൽ വരും.
മിണ്ടായി.
ആ ആ ഗ്യാസ് മിഠായി ഞങ്ങൾ കൊടുത്തിട്ട് പട്ടി എടുത്തിട്ടിരിക്കും.
ഗ്യാസ് കയറും.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതുകൊണ്ടായി
ഏഹ് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. നാളെ ലൈവ് വരും, എയ്റ്റ് തേർട്ടിക്ക് ഞങ്ങൾ ലൈവ് വരും. ലുട്ടാപ്പി നിന്നെ അന്നേരം ഞങ്ങൾ എടുത്തോളാം പറ.
മാർച്ച് അഞ്ച്.
ഏഹ് okay okay, bye, good night, see you tomorrow. കട്ടിപ്പാലും ഷമാമും കട്ടിപ്പാലും പിന്നെന്താ പിന്നെന്താ പഞ്ചസാരയും കൂടെ അടിച്ചത്.
ഇപ്പോൾ പഞ്ചസാര.
ജസ്റ്റ് ഗ്യാസ് മേടിക്കും.
വാട്ടർ കുടിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഏതാണ്ട് പോലെ. അതിനാ നമ്മൾ ഈ ബൂസ്റ്റ് വാട്ടർ മേടിപ്പിച്ചത്. ഇതെന്താ അജ്മി? അജ്മി ഇനി ഇവിടെ. ഓ അജ്മി ഇന്ന് ഭയങ്കര ജോലിയാ.